പാലക്കാട് ചിറ്റൂർ പുഴയിൽ കുളിക്കാനിറങ്ങിയ 4 പേർ പുഴയുടെ നടുവിൽ കുടുങ്ങി. സാഹസിക ദൗത്യത്തിലൂടെ എല്ലാവരെയും രക്ഷിച്ച് ഫയർഫോഴ്സ് സംഘം. സംഭവം നർണി ആലാംകടവ് കോസ്വേക്ക് താഴെ. ഒഴിവായത് വൻ ദുരന്തം. ഫയർഫോഴ്സ് സംഘത്തോട് ബഹുമാനമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി.
വളരെ നന്നായിരുന്നു. വളരെ ആത്മാർത്ഥമായിട്ടാണ് ഫയർഫോഴ്സിൻ്റെ ആളുകൾ ചെയ്തത്. അവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അവരെ ബഹുമാനിക്കണം നമ്മൾ. അതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ നന്നായിരുന്നു. വളരെ ആത്മാർത്ഥമായിട്ടാണ് ഫയർ.
കൊച്ചി അമൃത മെഡിക്കൽ കോളേജിൽ റാഗിംഗ്. ഒന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയെ നഗ്നനാക്കി മർദ്ദിച്ചു. 3, 4 വർഷ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത ചേരാനല്ലൂർ പോലീസ്. റാഗിംഗ് സ്ഥിരമെന്ന് ഇരയായ വിദ്യാർത്ഥിയുടെ വെളിപ്പെടുത്തൽ. ശബ്ദ സന്ദേശം News Malayalam ത്തിന്.
ഭിത്തിയിൽ കൈ രണ്ടും പൊക്കി വെച്ച് തിരിഞ്ഞു നിർത്തി. ഞാൻ തിരിഞ്ഞു നിൽക്കുമായിരുന്നു. പിന്നെ ഇതുപോലെ നീ കംപ്ലൈന്റ് കൊടുത്തു, അങ്ങനെ ഇങ്ങനെയാണ്, അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അടിക്കുകയും തൊഴിക്കുകയും ഇടിക്കുകയും ഒക്കെ ആയിരുന്നു പുറത്തും പിന്നെ കാലിന്റെ പുറകിൽ.
കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയോ?
അവര് പറഞ്ഞായിരുന്നു ഇതെങ്ങാനും കംപ്ലൈന്റ് കൊടുത്താ നിന്നെ ഞാൻ പിന്നെ പുറത്തിറങ്ങുമ്പോ തന്നെ കൊല്ലുമെന്ന് പറഞ്ഞു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വീണ്ടും ലിഫ്റ്റ് തകരാർ. ഡോക്ടറും രോഗിയും ലിഫ്റ്റിൽ കുടുങ്ങിയത് അരമണിക്കൂറോളം. തകരാറിലായത് അത്യാഹിത വിഭാഗത്തിൽ നിന്നും CT സ്കാനിലേക്ക് പോകുന്ന ലിഫ്റ്റ്. ആമയിഴഞ്ചാൻ ദുരന്തത്തിൽ പഴിചാരൽ തുടർന്ന സർക്കാർ. അപകടത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം റെയിൽവേക്കെന്ന് മന്ത്രി വി ശിവൻകുട്ടി. തൊഴിലാളി നിയമങ്ങൾ ലംഘിച്ചെന്നും ആരോപണം. റെയിൽവേ ഇപ്പോഴും കണ്ണടച്ച് ഇരുട്ടാക്കുകയാണെന്ന് മന്ത്രി MB Rajesh. തിരുത്താൻ തയ്യാറാകണമെന്നും മന്ത്രി. ആമയിഴഞ്ചാൻ അപകടത്തിൽ മരിച്ച ശുചീകരണ തൊഴിലാളി ജോയിയുടെ വീട് സന്ദർശിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സംഭവത്തിൽ റെയിൽവേക്കും കോർപ്പറേഷനും ഉത്തരവാദിത്വമുണ്ട്. എത്ര വലിയ നഷ്ടപരിഹാരം നൽകിയാലും നികത്താനാവാത്ത നഷ്ടമെന്നും ഗവർണർ. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ ഇടപെടാൻ സർക്കാർ. മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ചു. വിവിധ വകുപ്പ് മന്ത്രിമാരും യോഗത്തിൽ പങ്കെടുക്കും. റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തെ മാലിന്യ കൂമ്പാരത്തിലുൾപ്പെടെ സ്വീകരിക്കേണ്ട നടപടികൾ ചർച്ച ചെയ്യും. 100 കോടിയുടെ ഭൂമി തട്ടിപ്പ് കേസിൽ തമിഴ്നാട് മുൻ മന്ത്രി MR വിജയഭാസ്കറെ ഒളിത്താവളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് CBCID. തൃശൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തത് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ. പ്രകാശ് എന്നയാളുടെ ഭൂമി തട്ടിയെടുക്കാൻ മന്ത്രി അടക്കമുള്ള 8 പേർ ശ്രമിച്ചെന്ന് പരാതി.
പുരസ്കാരദാനത്തിനിടെ ആസിഫ് അലിയെ അപമാനിച്ച് സംഗീത സംവിധായകൻ രമേശ് നാരായണൻ. ആസിഫിൽ നിന്ന് പുരസ്കാരം സ്വീകരിച്ച് ജയരാജിന് കൈമാറി വീണ്ടും സ്വീകരിച്ച് രമേശ്. നടന്റെ മുഖത്ത് പോലും നോക്കാതെ സംഗീത സംവിധായകൻ.
ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ.
ആസിഫ് അലിയെ അപമാനിച്ചിട്ടില്ലെന്ന് രമേശ് നാരായണൻ. തെറ്റുപറ്റിയെങ്കിൽ മാപ്പ് ചോദിക്കാൻ തയ്യാർ. ജീവിതത്തിൽ ആരെയും അപമാനിച്ചിട്ടില്ലെന്നും സംഗീത സംവിധായകൻ. ആസിഫ് അലിയെ ഏറെ ഇഷ്ടമാണ്. വേദിയിലെ അനൗൺസ്മെന്റ് കേട്ടില്ലെന്നും വിശദീകരണം. വയനാട്ടിൽ പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് ഒരാൾ മരിച്ചു. മരിച്ചത് പുൽപ്പള്ളി ചീയമ്പരം കോളനിയിലെ സുധൻ. വടക്കൻ Kerala ത്തിൽ അതിതീവ്ര മഴ തുടരും. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലർട്ട്. എറണാകുളം മുതൽ കാസർഗോഡ് വരെ 7 ജില്ലകളിൽ യെല്ലോ അലർട്ട്. സംസ്ഥാനത്ത് നിലവിൽ പ്രളയ സാധ്യതയില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ജനങ്ങൾ ജാഗ്രത തുടരണം. മഴക്കെടുതിയെ നേരിടാൻ സംസ്ഥാനം സജ്ജമെന്നും മന്ത്രി. മഴക്കെടുതിയിൽ സംസ്ഥാനത്ത് 6 മരണം. കണ്ണൂരിൽ വെള്ളക്കെട്ടിൽ വീണ് 2 പേർ മരിച്ചു. പാലക്കാട് കണ്ണമ്പ്രയിൽ വീട് തകർന്ന് അമ്മയ്ക്കും മകനും ദാരുണാന്ത്യം. വടക്കൻ Kerala ത്തിൽ വ്യാപകമായ നാശനഷ്ടം. കോഴിക്കോട് ബസ്സിന് മുകളിൽ മരം കടപുഴകി വീണ് യാത്രക്കാർക്ക് പരിക്ക്. എറണാകുളത്ത് മണ്ണിടിച്ചിലിൽ വീടുകൾ തകർന്നു. ആലുവ ശിവക്ഷേത്രം വെള്ളത്തിനടിയിൽ. ഇടുക്കി മൂന്നാർ ഗ്യാപ് റോഡിലും പീരുമേട്ടിലും മണ്ണിടിച്ചിൽ. കമ്പിളിക്കണ്ടത്ത് മലവെള്ളപ്പാച്ചിൽ. സംസ്ഥാനത്ത് കനത്ത മഴയെ തുടർന്ന് ഇടുക്കി കല്ലാർകുട്ടി ഡാമിന്റെ 3 ഷട്ടറുകളും ഉയർത്തി. മലങ്കര, പാംബ്ല ഡാമുകൾ തുറന്നു. കാഞ്ഞിരപ്പുഴ ഡാം സ്പിൽവേ ഷട്ടറുകൾ ഇന്ന് തുറക്കും. പെരിങ്ങൽക്കുത്ത് ഡാമും തുറന്നു. നിറഞ്ഞൊഴുകി അതിരപ്പള്ളി വെള്ളച്ചാട്ടം. KPCC camp executive വയനാട്ടിൽ പുരോഗമിക്കുന്നു. ക്യാമ്പിൽ പങ്കെടുക്കാതെ കെ മുരളീധരൻ. മുരളീധരൻ ക്യാമ്പിനെത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് രമേശ് ചെന്നിത്തല. രാഷ്ട്രീയ വനവാസത്തിന്റെ ആവശ്യമില്ല, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നും ചെന്നിത്തല.
ഉദ്ദേശം ശരിയെങ്കിൽ മാധ്യമങ്ങളുടെ ഒളിക്യാമറയിൽ തെറ്റില്ലെന്ന് ഹൈക്കോടതി. സമൂഹത്തിന്റെ പൊതു നന്മ ലക്ഷ്യമാക്കിയുള്ള സ്റ്റിംഗ് ഓപ്പറേഷൻ കുറ്റകരമായി കണക്കാക്കാനാവില്ല. ദുരുദ്ദേശപരമായ സ്റ്റിംഗ് ഓപ്പറേഷനുകൾ നടത്തുന്ന മാധ്യമങ്ങൾക്ക് നിയമപരിരക്ഷ ലഭിക്കില്ലെന്നും കോടതി. ജമ്മുകാശ്മീരിലെ ദോഡ ജില്ലയിൽ സൈന്യവും തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടലിൽ 5 സൈനികർക്ക് വീരമൃത്യു, 3 പേർക്ക് പരിക്ക്. മേഖലയിൽ ഭീകരർക്കായി തിരച്ചിൽ ഊർജിതം. തുടർച്ചയായ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ജമ്മുകാശ്മീരിൽ സുരക്ഷ വർദ്ധിപ്പിച്ച് സൈന്യം. Kerala ത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ സ്വയം വിമർശനം നടത്തി മുഖ്യമന്ത്രി. 10ാം ക്ലാസ്സിൽ മികച്ച വിജയമുണ്ടെങ്കിലും വിജയിക്കുന്നവരുടെ മികവ് കൂടി മനസ്സിലാക്കണമെന്ന് പിണറായി വിജയൻ. അധ്യാപകർ അന്ധവിശ്വാസത്തിന്റെ പ്രചാരകരാകുന്നു, അവരെ തിരുത്താൻ പുരോഗമന അധ്യാപക സംഘടനകൾക്ക് സാധിക്കണമെന്നും മുഖ്യമന്ത്രി. സംസ്ഥാന സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും വിമർശിച്ച് CPI. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണം സർക്കാരിന്റെ വീഴ്ചയെന്ന് ദേശീയ കൗൺസിലിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ. ആരോഗ്യരംഗത്തെ വീഴ്ചയും ക്ഷേമ പെൻഷൻ വിഷയവും പ്രതികൂലമായി ബാധിച്ചെന്നും CPI Kerala ഘടകം.
ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണ്, ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ.
ഇന്ന് കർക്കിടക മാസാരംഭം. ക്ഷേത്രങ്ങളിലും വീടുകളിലും രാമായണ ശീലുകൾ ഉയരുന്ന പുണ്യമാസം. ഒരുങ്ങി നാലമ്പലങ്ങളും പരിസരവും. മന്ത്രി MB രാജേഷിനെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ്. MB Rajesh മുഖ്യമന്ത്രിക്ക് പഠിക്കുന്നു. വിമർശിക്കുമ്പോൾ അസഹിഷ്ണുത പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ലെന്നും VD Satheesan. മന്ത്രിക്ക് നേരെയല്ല മുഖ്യമന്ത്രിക്ക് നേരെ വേണമെങ്കിലും വിരൽ ചൂണ്ടുമെന്നും പ്രതിപക്ഷ നേതാവ്. ഗൗരി ലങ്കേഷ് കൊലപാതക കേസ് പ്രതികൾക്ക് ജാമ്യം. മുഖ്യപ്രതി അമിത് ദിഗ്വിക്കർ ഉൾപ്പെടെ 3 പ്രതികൾക്ക് ജാമ്യം അനുവദിച്ച് കർണാടക ഹൈക്കോടതി. നടപടി കേസിൽ വിചാരണ വൈകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി. പത്തനംതിട്ടയിൽ ഗ്യാസ് സിലിണ്ടർ ലീക്കായി.
എല്ലാവരും വീട്ടിൽ ചെന്നതിന് കുഴപ്പമുണ്ടോ?
ഒഴിവായത് വൻ ദുരന്തം. സംഭവം പുതിയ ഗ്യാസ് സിലിണ്ടർ കണക്ട് ചെയ്യുന്നതിനിടെ.
കോഴിക്കോട് താമരശ്ശേരിയിൽ ഹർഷാദിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ 4 പേർ പോലീസിന്റെ കസ്റ്റഡിയിൽ. സംഘത്തിലുണ്ടായിരുന്നത് 10 പേർ. ഹർഷാദിനെ താമസിപ്പിച്ചത് വൈത്തിരിയിലെ റിസോർട്ടിൽ. കിഡ്നാപ്പിംഗിന് ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്ത പോലീസ്. ആനകൾക്ക് ഇനി സുഖചികിത്സാ കാലം. തൃശൂരിൽ പ്രസിദ്ധമായ ആനയൂട്ട് നടന്നു. വടക്കുംനാഥ സന്നിധിയിലെത്തിയത് 15 പിടിയാനകളടക്കം 61 ആനകൾ. കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി സർവകക്ഷിയോഗം വിളിച്ചു കേന്ദ്രം. ആന്ധ്രയ്ക്ക് പാക്കേജിന് സമ്മർദ്ദവുമായി ചന്ദ്രബാബു നായിഡു. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് 23-ന്. ഇന്ന് മുഹറം. ലോകമെമ്പാടുമുള്ള മുസ്ലിം വിശ്വാസികൾക്ക് വ്രതാനുഷ്ഠാനത്തിന്റെ നാൾ. സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും അവധി. മുഹറം 10 കണക്കിലെടുത്ത് അവധി നാളേക്ക് മാറ്റണമെന്ന ചില സംഘടനാ ആവശ്യത്തിൽ തീരുമാനമെടുക്കാതെ സർക്കാർ. Kerala ത്തിൽ ബാങ്കുകൾക്കും അവധി. ഹിപ്നോട്ടിസം നടത്തി വിദ്യാർത്ഥികൾ ബോധരഹിതരായ സംഭവത്തിൽ വിശദമായ അന്വേഷണം. വിദ്യാഭ്യാസ വകുപ്പിന്റെ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത് DEO നേരിട്ട്. പരീക്ഷിച്ചത് വിദേശ രാജ്യങ്ങളിലടക്കം നിരോധിച്ച ചോക്കിംഗ് ആണെന്ന് സംശയം. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ വ്ളാദിമിർ പുതിനോട് പറയാൻ ഇന്ത്യയോട് ആവശ്യപ്പെട്ട അമേരിക്ക. ഇന്ത്യക്ക് റഷ്യയുമായി ദീർഘകാല ബന്ധമുണ്ട്. ആ ബന്ധം ഉപയോഗിച്ച് യുദ്ധം അവസാനിപ്പിക്കുവാൻ ഇന്ത്യ ഇടപെടണമെന്ന് ആവശ്യം. ആദ്യ മത്സരത്തിലേറ്റ പരാജയം വിജയിക്കാനുള്ള ആഗ്രഹമായി മാറിയെന്ന് ശുഭ്മാൻ ഗിൽ. അടുത്ത വൈറ്റ് ബോൾ പരമ്പരയ്ക്കായി ഇന്ത്യ ശ്രീലങ്കയിലേക്ക്. ഹാർദിക്കും സൂര്യയും തിരിച്ചെത്തിയേക്കും. സ്വിറ്റ്സർലാൻഡ് സൂപ്പർ താരം ഷെർദാൻ ഷാക്കിരി ബൂട്ടഴിക്കുന്നു. രാജ്യത്തിനായി 14 വർഷം കളം നിറഞ്ഞ ശേഷമാണ് വിരമിക്കൽ. യൂറോ കപ്പിൽ ഷാക്കിരിയുടെ കീഴിലിറങ്ങിയ സ്വിസ് പട ക്വാർട്ടറിൽ പുറത്തായിരുന്നു. ലിയോണൽ മെസ്സിയുടെ പരിക്ക് ഗുരുതരമല്ലെന്ന് സൂചന. ഉടൻ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുമെന്ന് മെസ്സി. അർജന്റീനയ്ക്കൊപ്പം കളി തുടരുമെന്നും സൂപ്പർ താരം. ആരാധകർക്ക് നന്ദി പറഞ്ഞ അർജന്റീനൻ നായകൻ.
പാരീസ് ഒളിമ്പിക്സിനൊരുങ്ങുന്ന ഇന്ത്യൻ ടീമിന് ആശംസയുമായി വിരാട് കോഹ്ലി. നീരജ് ചോപ്രയുൾപ്പെടെയുള്ള ചിത്രങ്ങൾ പങ്കുവെച്ച ആശംസ. കോഹ്ലിയുടെ പോസ്റ്റ് ഏറ്റെടുത്ത ആരാധകർ.